സ്വന്തം പാരമ്പര്യ മഹത്വം മറന്ന് അവനവൻ്റെ കാവുകളും പതികളും മഠപ്പുരകളും കുലാരാധന ശാസ്ത്രവിരുദ്ധമായി വൈദിക ബ്രാഹ്മണർക്ക് മുന്നിൽ അടിയറ വെച്ച് സ്വന്തം മാതൃപിതൃ പരമ്പരയെ ഇകഴ്ത്തി സ്വന്തം പൂർവീക പാരമ്പര്യത്തെ വിസ്മരിച്ച് മുന്നോട്ടു പോകുന്ന ആളുകളോടുള്ള നമ്മുടെ വിയോജിപ്പാണ് ഈ കവിത. കവിതയുടെ പേര് അപ്പനെ മാറ്റിയ അടിമ മക്കൾ. പണി മാറ്റി അന്തിക്ക് മുങ്ങിക്കുളിച്ചിട്ട് വെള്ളത്തിൽ മുക്കിയ കല്ലെടുത്ത് കന്നിക്കോണിലെ പാൽമരച്ചോട്ടിൽ ആഞ്ഞുറപ്പിച്ചു കാരണോമാർ. പണിമാറ്റി അന്തിക്ക് മുങ്ങിക്കുളിച്ചിട്ട് വെള്ളത്തിൽ മുക്കിയ കല്ലെടുത്ത് കന്നിക്കോണിലെ പാൽമരച്ചോട്ടിൽ ആഞ്ഞുറപ്പിച്ചു കാരണോന്മാർ. കുത്തിയെടുത്തൊരു അവിലും മലരും തവിടും പയറും ചേർത്തുവച്ച് ചെത്തിയ കള്ളും കോഴിയുമായി തിരുമുമ്പിൽ വെച്ചു കാരണോന്മാർ. കാലം കഴിഞ്ഞപ്പോൾ അപ്പനെ മാറ്റിയ മക്കൾ പിറന്നപ്പോൾ അപ്പന്റെ മൂർത്തിക്കു പൂണൂലിട്ടു. അപ്പന്റെ സ്ഥാനത്ത് വൈദികനെ വെച്ചു, തള്ളയുടെ മാനത്തെ വെളിയിൽ വച്ചു. കടക്കണി മൂത്തപ്പോൾ ദൈവത്തെ പ്രാകുന്നു കുടിയന്മാർക്കോ ക്ഷാമമില്ല. അടിമത്വം പേറുന്ന അടിമ മക്കൾ നിങ്ങൾ നിങ്ങളെ രക്ഷിക്കാനാകുകില്ല. പണമുണ്ടേൽ മക്കൾക്ക് അറിവിനെ നൽകടോ, പണമുണ്ടേൽ മക്കൾക്ക് അറിവിനെ നൽകടോ, ഇന്നലെ കുത്തിയോനെ നന്നാക്കാതെ. എങ്കിലോ നാളെ നിൻ കാൽ കീഴിലാകും, ഇല്ലെങ്കിൽ അവനുടെ അടിമ തന്നെ. അറിവ് വേണ്ടെന്നല്ല, അറിവ് വേണ്ടെന്നല്ല, അറിവും അറിവ് കേടും രണ്ടാണെടോ. പക വേണം പക വേണമെന്നല്ല ചൊല്ലിയത്, തലമറന്നെണ്ണതേക്കില്ല എന്നാ കുലം കുളം തോണ്ടരുതെന്നു തന്നാ.
പണിമാറ്റി അന്തിക്ക് മുങ്ങിക്കുളിച്ചിട്ട് വെള്ളത്തിൽ മുക്കിയ കല്ലെടുത്ത് കന്നിക്കോണിലെ പാൽമരച്ചോട്ടിൽ ആണെന്നുറപ്പിച്ചു കാരണവന്മാർ. കുത്തിയെടുത്തൊരു അവിലും മലരും തവീടും പയറും ചേർത്തു വെച്ച് ചെത്തിയ കള്ളും കോഴിയുമായി തിരുമുമ്പിൽ വെച്ചു കാരണവന്മാർ. കാലം കഴിഞ്ഞപ്പോൾ അപ്പനെ മാറ്റിയ മക്കൾ പിറന്നപ്പോൾ അപ്പന്റെ മൂർത്തിക്ക് പൂണൂലിട്ടു. അപ്പന്റെ സ്ഥാനത്ത് വൈദികനെ വച്ചു. തള്ളേട മാനത്തെ വെളിയിൽ വെച്ചു. അപ്പന്റെ മൂർത്തിക്കു പൂണൂലിട്ടു. അപ്പന്റെ സ്ഥാനത്ത് വൈദികനെ വെച്ചു. സ്വന്തം തള്ളേട മാനത്തെ വെളിയിൽ വെച്ചു.